റെയിൽവേ ക്രോസിംഗ് കടക്കുകയായിരുന്ന ചരക്ക് ലോറി ട്രെയിനിടിച്ച് തകർന്നു. സമീപമുണ്ടായിരുന്ന കാറും ബൈക്കുകളും തകർന്നു. യാത്രക്കാർക്ക് പരിക്ക്.
आप क्या रोके, आप क्या रोके, निकलिए। आप क्या फैला रोकिए।
ജാർഖണ്ഡിലെ ഡിഗോർ ജില്ലയിലാണ് അപകടം നടന്നത്. ഉത്തർപ്രദേശിലെ ഗോണ്ടയിൽ നിന്ന് പശ്ചിമ ബംഗാളിലെ അൻസോളിലേക്ക് പോവുകയായിരുന്ന ട്രെയിനാണ് റെയിൽവേ ക്രോസിംഗിൽ ചരക്ക് ലോറി ഇടിച്ച് തെറിപ്പിച്ചത്. ജാസിദിഹിൽ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് സംഭവം.
आप रोकिए, क्या फायदा। गया गया ट्रक, ट्रक में मार दिया, ट्रक में। बात बोल रहे थे आपको क्या जाएगा, क्या होगा अभी।
വേഗത കുറവായതുകൊണ്ട് വലിയ അപകടമാണ് ഒഴിവായത്. കൂടുതൽ ആൾക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ട്രക്കിൽ വന്നിടിച്ച ശേഷം ട്രെയിൻ നിന്നു. ട്രക്ക് സമീപത്തെ വാഹനങ്ങളിലേക്ക് മറിഞ്ഞാണ് യാത്രക്കാർക്ക് പരിക്കേറ്റത്. അപകട കാരണം കണ്ടെത്താൻ അസോൾ റെയിൽവേ ഡിവിഷൻ അന്വേഷണം പ്രഖ്യാപിച്ചു. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.